ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള I C C champions trophy ഫൈനലിൽ താൻ പിന്തുണയ്ക്കുന്നത് കിവികളെയാണെന്ന് പറഞ്ഞ സൗത്ത് ആഫ്രിക്കൻ സൂപ്പർ താരവും മധ്യനിര ബാറ്ററുമായ ഡേവിഡ് മില്ലർക്ക് രൂക്ഷ വിമർശനമാണിപ്പോൾ ഉയരുന്നത്. ഇന്ത്യൻ ആരാധകരാണ് സൗത്ത് ആഫ്രിക്കയുടെ സൂപ്പർ ഫിനിഷർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ആഞ്ഞടിച്ച് രംഗത്ത് വന്നത്. ന്യൂസിലൻഡുമായുള്ള സെമി ഫൈനലിൽ തോറ്റുകൊണ്ടാണ് ടൂർണമെന്റിൽ നിന്നും സൗത്ത് ആഫ്രിക്ക പുറത്തായിരുന്നത്. കളിയിൽ മില്ലർ അപരാജിത സെഞ്ചുറിയും കുറിക്കുകയുണ്ടായി. ഈ മത്സരം കഴിഞ്ഞതിനു ശേഷമായിരുന്നു ഞായറാഴ്ചത്തെ ഫൈനലിൽ താൻ പിന്തുണയ്ക്കുക ന്യൂസിലൻഡ് ടീമിനെയാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഇന്ത്യൻ ആരാധകർക്ക് നേരത്തെ ഏറെ പ്രിയങ്കരനായ താരങ്ങളിൽ ഒരാൾ കൂടിയാണ് മില്ലർ. I P എല്ലിന്റെ പ്രകടനങ്ങളും ഇതിന് കാര്യമായി വഴിയൊരുക്കിയിട്ടുമുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു വേദിയിൽ നിന്നും അടുത്ത വേദിയിലേക്കുള്ള യാത്രകൾ ടീമിന് തിരിച്ചടിയായിട്ടുണ്ടെന്നും സെമി ഫൈനലിനു ശേഷം ഡേവിഡ് മില്ലർ പറഞ്ഞിരുന്നു. ഞാൻ നിങ്ങളോട് സത്യസന്ധമായി പറയുകയാണെങ്കിൽ ന്യൂസിലൻഡിനെയാവും ശരിക്കും ഫൈനലിൽ പിന്തുണയ്ക്കുക. ഞങ്ങൾക്ക് ഒരു മണിക്കൂറും നാൽപ്പത് മിനിറ്റും മാത്രമാണ് ഈ മത്സരത്തിനായി യാത്ര ചെയ്യേണ്ടി വന്നിരുന്നത്. എന്നാൽ അത് വേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. മത്സരം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം അതിരാവിലെ ഞങ്ങൾക്ക് അടുത്ത വേദിയിലേക്ക് പറക്കേണ്ടി വന്നിരുന്നു. തുടർന്ന് നാല് മണിക്ക് ഞങ്ങൾ ദുബായിൽ വന്നു. അടുത്ത ദിവസം രാവിലെയായിരുന്നു ഞങ്ങൾക്ക് മടങ്ങി വരേണ്ടി വന്നത്. ഇത് ശരിക്കും അത്ര നല്ല കാര്യമല്ല. അഞ്ചു മണിക്കൂറോളം യാത്ര ചെയ്ത ശേഷം ഞങ്ങൾക്ക് ക്ഷീണം മാറ്റാൻ സമയം ലഭിച്ചുവെന്നല്ല ഈ പറയുന്നത്. ഇത്തരമൊരു സാഹചര്യം ഒരിക്കലും അത്ര നല്ലതാണെന്ന് തോന്നിയിട്ടില്ലെന്നും തുടർച്ചയായി യാത്ര ചെയ്യേണ്ടി വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് മില്ലർ പ്രധാനമായും വിശദീകരിച്ചത്. ഈ ടൂർണമെന്റിൽ ഇതിനോടകം ഏറ്റവും അധികം യാത്ര ചെയ്ത ടീം ന്യൂസിലൻഡാണെന്ന് തെളിയിക്കുന്ന കണക്കുകളും കഴിഞ്ഞ ദിവസം പുറത്തു വരികയുണ്ടായി. ഏഴായിരത്തി നാൽപ്പത്തെട്ട് കിലോമീറ്ററാണ് അവർക്ക് വിവിധ മത്സരങ്ങൾക്കായി ശരിക്കും യാത്ര ചെയ്യേണ്ടി വന്നിരുന്നത്. പാകിസ്ഥാനിലെ വേദികളിൽ മാത്രമല്ല, ദുബായിൽ ഇന്ത്യക്കെതിരെയും അവർക്ക് കളിക്കേണ്ടി വന്നിരുന്നു. സൗത്ത് ആഫ്രിക്കയുമായി പാകിസ്ഥാനിൽ സെമി കളിച്ച ശേഷം കിവികൾ ഫൈനലിനായി വീണ്ടും ദുബായിലേക്ക് പറക്കുകയായിരുന്നു. പക്ഷെ മറ്റ് ടീമുകളെ അപേക്ഷിച്ച് ഇന്ത്യക്ക് ടൂർണമെന്റിൽ ഒട്ടും യാത്ര ചെയ്യേണ്ടതായി വന്നിരുന്നില്ല. അതിന് പിന്നിലെ പ്രധാന കാരണം ഇന്ത്യയുടെ മുഴുവൻ മത്സരങ്ങളും ദുബായിൽ തന്നെയാണ്. ഇതിനെതിരെ മറ്റ് ടീമുകളുടെ പല മുൻ താരങ്ങളും വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. മറ്റ് ടീമുകളെ അപേക്ഷിച്ച് ഇന്ത്യക്ക് ഇത് മുൻതൂക്കം നൽകുന്നതായാണ് അദ്ദേഹം പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടിയത്. ഫൈനലിൽ ഇന്ത്യയല്ല മറിച്ച് ന്യൂസിലൻഡിനെയാണ് താൻ പിന്തുണയ്ക്കുന്നതെന്ന ഡേവിഡ് മില്ലറുടെ തുറന്നു പറച്ചിൽ ആരാധകരെ ശരിക്കും പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ അവർ ഇതേക്കുറിച്ച് പ്രതികരണവും നടത്തിയിരുന്നു. ഡേവിഡ് മില്ലർക്ക് ഇന്ത്യയോടുള്ള ദേഷ്യം ഇനിയും തീർന്നിട്ടില്ല എന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ അദ്ദേഹത്തെ പുറത്താക്കാൻ ബൗണ്ടറി ലൈനിനരികിൽ സൂര്യകുമാർ യാദവ് എടുത്ത ക്യാച്ചായിരുന്നു ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്നത്. ഈ കാരണത്താലാണ് ഫൈനലിൽ ഇന്ത്യ തോൽക്കണമെന്ന് മില്ലർ ആഗ്രഹിക്കുന്നതെന്നും ആരാധകർ പറയുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ന്യൂസിലൻഡിനോട് ഇന്ത്യ തോൽക്കണമെന്നാഗ്രഹിച്ച ഡേവിഡ് മില്ലർക്ക് വരാനിരിക്കുന്ന I P എല്ലിൽ ഇത് തിരിച്ചടിയാകുമെന്നതും ഉറപ്പാണ്. ഇന്ത്യൻ ആരാധകരിൽ നിന്നും ടൂർണമെന്റിനിടെ അദ്ദേഹത്തിന് പ്രതിഷേധങ്ങൾ നേരിട്ടാൽ അത്ഭുതപ്പെടാനില്ലെന്നുമാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്.